താലിയിട്ടത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല. അത് ആര് കെട്ടിയാലും ഞാൻ ഇങ്ങനെ തന്നെ ആവും. എന്നെ ഇഷ്ടം ഇല്ലാത്തവർ എന്റെ താലി ഇടണ്ട. അർജുൻ ആ വാക്കുകൾ പറഞ്ഞതും ഗായത്രി ഞെട്ടി. അവളുടെ കൈകൾ താലിയിൽ മുറുകി. അർജുൻ അവളിൽ നിന്നും പിടി വിട്ടുകൊണ്ട് അവളുടെ മുന്നിൽ പോയി നിന്നു. ഗായത്രി താലിയിൽ പിടിച്ചുകൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. ആ കണ്ണുകളിലെ നനവ് അവനിൽ ഒരു ചെറു നോവ് പടർത്തി. ഒപ്പം അവളുടെ കവിളിലെ ചുവന്ന പാടുകളും. ആ താലി വേണം എനിക്ക്. ഗായത്രി ഇല്ല എന്ന് തല ആട്ടിക്കൊണ്ട് പുറകിലേക്ക് മാറി. നിനക്ക് എന്നോട് വെറുപ്പല്ലേ? എന്റെ ഭാര്യ എന്റെ കൂടെയാണ് വേണ്ടത്. നിനക്ക് എന്നെ വേണ്ടെങ്കിൽ എന്റെ താലിയും വേണ്ട. അതിങ്ങു താ. ഇല്ല. ഗായത്രി അത് തന്നാൽ ഞാൻ പോകും. പിന്നെ ഒരിക്കലും നിന്റെ ജീവിതത്തിൽ ഞാൻ വരില്ല. ഗായത്രിയുടെ കണ്ണുകൾ ഒഴുകി കൊണ്ടേയിരുന്നു. താലിയിൽ ഉള്ള പിടി മുറുകിക്കൊണ്ടേയിരുന്നു. അർജുൻ അത് അഴിക്കാൻ എന്ന വണ്ണം അവളിലേക്ക് അടുത്തു. പ്ലീസ് ഇത് ഞാൻ തരില്ല. എന്റെ മരണം കൊണ്ടേ നിങ്ങൾ ഇതഴിക്കൂ. നിനക്കൊരു ബാധ്യതയായി ഇനി ഇത് നിന്റെ കഴുത്തിൽ വേണ്ട. നിനക്ക് ഇഷ്ടമുള്ളത് പോലെ ആരുടെ കൂടെ വേണമെങ്കിലും ജീവിച്ചോ. ഞാനൊരു തടസ്സമാവില്ല. അർജുൻ താലി അഴിക്കാൻ വേണ്ടി കൈ ഉയർത്തിയതും ഗായത്രി അവന്റെ മുന്നിൽ കൈകൂപ്പി നിന്ന് കരഞ്ഞു. അത് കണ്ടതും അർജുന് ദേഷ്യം വന്നു. ദേഷ്യം കടിച്ചമർത്തി അർജുൻ അവളെ തന്നെ നോക്കി നിന്നു. പിന്നെ തിരിഞ്ഞു വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. ഗായത്രി അപ്പോഴും കരഞ്ഞു കൊണ്ട് നിൽക്കുകയായിരുന്നു. അർജുൻ വരുന്നത് കണ്ടു എല്ലാവരും അവനെ നോക്കി. അർജുൻ ജോണിനെ വിളിച്ചു മാറ്റി നിർത്തി എന്തോ പറഞ്ഞു. ജോൺ കുറച്ചു നേരം ആലോചിച്ചു അർജുനോടും എന്തോ പറഞ്ഞു. അർജുൻ അതേ സ്പീഡിൽ റൂമിൽ തന്നെ കയറിപ്പോയി. ജോൺ അടുത്തു വന്നതും വിനുവും സുധയും എന്താ കാര്യം ചോദിച്ചു. Wait and see. John ഒരു കള്ളച്ചിരിയോടെ അവരെ നോക്കി. എന്നാൽ ആനി ഗായത്രിയെ കുറിച്ചായിരുന്നു ഓർത്തത്. അവൾക്കു വേണ്ടി ആനി പ്രാർത്ഥിച്ചു. മുറിയിലേക്ക് കയറി അർജുൻ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഗായത്രിയുടെ കൈകൾ പിടിച്ചു. ആ നിമിഷം തന്നെ ഗായത്രി അവനിൽ നിന്നും വിടുവിച്ചു. നിന്നോട് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റിയ ക്ഷമ എനിക്കില്ല. കേൾക്കാൻ ഉള്ള മനസ്സ് നിനക്കും ഇല്ല. അതുകൊണ്ട് ഞാൻ ഒരു തീരുമാനമെടുത്തു. ഗായത്രി എന്താ എന്ന ഭാവത്തിൽ അവനെ നോക്കി. അപ്പോളേക്കും അർജുൻ അവളെ എടുത്ത് തോളിൽ ഇട്ടു. ഗായത്രി അവന്റെ തോളിൽ അടിച്ചു കരഞ്ഞു. അടങ്ങിയിരുന്നോ, അല്ലെങ്കിൽ ഈ രാത്രി നമ്മൾ ഈ മുറിയിൽ കിടക്കും. ബാക്കി പറയണ്ടല്ലോ. ഗായത്രി പേടിച്ചു പോയിരുന്നു. അർജുൻ അവളെ കൊണ്ട് പോവും എന്ന് തന്നെ അവൾക്ക് മനസ്സിലായി. അർജുൻ അവളെ എടുത്ത് പുറത്തേക്ക് നടന്നു. ആ കാഴ്ച കണ്ട് വിനുവും സുധിയും വാപ്പൊളിച്ചു. ആനി അവർക്ക് നേരെ അടുത്തതും ജോൺ അവളെ തടഞ്ഞു. അർജുൻ അവളെ എടുത്തുകൊണ്ട് നടന്നു. ഗായത്രി എത്ര കുതറി മാറാൻ നോക്കിയിട്ടും നടന്നില്ല. ലിഫ്റ്റിലെത്തി അവളെ താഴെ നിർത്തിയതും ഗായത്രി ഓടാൻ നിന്നു. പക്ഷേ അർജുന്റെ പിടിയിൽ നിന്നും അവൾക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ഇനിയൊരു രക്ഷയില്ല എന്നവൾ മനസ്സിലാക്കി. ലിഫ്റ്റിൽ നിന്നും ഇറങ്ങി അർജുൻ അവളെ കയ്യിൽ പിടിച്ചു വലിച്ചു കൊണ്ട് കാറിന്റെ അടുത്തേക്ക് നടന്നു. അവർക്ക് പുറകിൽ ആയി ജോണും സുധിയും വിനുവും ഉണ്ടായിരുന്നു. അർജുൻ ഗായത്രിയെ ഫ്രണ്ട് സീറ്റിൽ കയറ്റിയിരുന്നു. തുറന്നു പോകാൻ നിന്നെ. അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അർജുൻ പറഞ്ഞു. എനിക്ക് മേലും കീഴും നോക്കാനില്ല. അടങ്ങിയിരുന്നാൽ നിനക്ക് നല്ലത്. ഞാൻ വരുന്നില്ല. പ്ലീസ് എന്നെ വിട്ടേക്ക്. നീ വരണ്ട. നിന്നെ കൊണ്ടുപോകാൻ എനിക്കറിയാം. അപ്പോളേക്കും അവരുടെ അടുത്തെത്തിയ ജോൺ അർജുന്റെ കയ്യിൽ ഒരു ഫോൺ കൊടുത്തു. അത് തന്റെ ഫോൺ ആണെന്ന് മനസ്സിലായി ഗായത്രി ഞെട്ടലോടെ ഇരുന്നു. അതിൽ ഹരിയുടെ ഒരുപാട് കോൾ ഉണ്ടായിരുന്നു. ഹരി അപ്പോളും അടിക്കുന്നുണ്ടായിരുന്നു.
ഹരിയേട്ടൻ എന്നെഴുതിയ സ്ക്രീൻ കണ്ടു അർജുൻ ഗായത്രിയെ ദേഷ്യത്തോടെ നോക്കി. ഇവനാണോ നിന്റെ രക്ഷകൻ? ഗായത്രി ഒന്നും മിണ്ടാതെ തല താഴ്ത്തിയിരുന്നു. അർജുൻ ഫോൺ കട്ടാക്കി. പക്ഷേ വീണ്ടും അടിച്ചു. ദേഷ്യം തോന്നി അർജുൻ ഫോൺ എടുത്തു ചെവിയിൽ വെച്ചു. മോളെ ഗായത്രി, കുഴപ്പം ഒന്നും ഇല്ലല്ലോ? എവിടെ എത്തി? അവൾ എത്തേണ്ടിടത്തു തന്നെയാണെത്തിയത്. ഇനി നിന്റെ ആവശ്യം അവൾക്ക് ഇല്ല കേട്ടോടാ. അജു. അതേടാ, അർജുൻ തന്നെ. നീ അവളെ ഇത്രയും നാൾ എന്റെ കണ്ണിൽ നിന്നും ഒളിപ്പിച്ചില്ലേ? ഇനി അവളെ നീ കാണില്ല. അജു, അവളെ ഒന്നും ചെയ്യരുത്. എന്റെ ഭാര്യയുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. നിന്നെ ഒന്ന് കാണണം എനിക്ക്. വരുന്നുണ്ട് ഞാൻ. അർജുൻ ദേഷ്യത്തിൽ ഫോൺ കട്ടാക്കി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അതുകണ്ട് എല്ലാ പ്രതീക്ഷയും പോയി ഗായത്രി ഇരുന്നു. അർജുൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറി വണ്ടിയെടുത്തു. സുധിയും ജോണും വിനുവും പുറകിൽ കയറി. ഗായത്രി ഒന്ന് കരയുക പോലും ചെയ്തില്ല. ഇനിയൊരു രക്ഷ അവനിൽ നിന്നും ഉണ്ടാവില്ല എന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഗായത്രിയെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ട് അർജുൻ കാർ ഓടിച്ചു. അവനുള്ളിൽ സന്തോഷം ഉണ്ടെങ്കിലും അവളുടെ ഇരിപ്പും ഹരിയുടെ കോളും എല്ലാം ദേഷ്യം നിറച്ചിരുന്നു. ഡാ, മുന്നിൽ നോക്കി വണ്ടിയോടിക്ക്. സുധി അർജുനെ കളിയാക്കി. അർജുൻ അവരെ ഒന്ന് നോക്കി ചിരിച്ചു. അർജുന്റെ മുഖത്ത് വിരിഞ്ഞ ചിരി വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അവർ കണ്ടത്. ആ കൂട്ടുകാർക്കത് വലിയൊരു സന്തോഷമായിരുന്നു. അവർ മൂന്നു പേരും അർജുനെ തന്നെ നോക്കിയിരുന്നു. ഗായത്രി തല താഴ്ത്തിയിരിക്കുകയായിരുന്നു. അവന്റെ കൂടെ വീണ്ടും ഒരു ജീവിതം, അതവൾക്ക് അസഹ്യമായിരുന്നു. അവൾക്ക് നന്നായി ക്ഷീണം തോന്നി. വെള്ളം കുടിക്കാൻ ദാഹിച്ചു. പക്ഷേ അർജുനോട് പറയില്ല എന്നുറപ്പിച്ചുകൊണ്ട് അവൾ സ്വയം നിയന്ത്രിച്ചു. കുറച്ചു ദൂരം കഴിഞ്ഞു. അർജുൻ അവൾക്ക് നേരെ ഒരു വെള്ളക്കുപ്പി നീട്ടി. അവൾ അതിശയത്തോടെ അവനെ നോക്കി. ഇനി ഒരുപാട് കുടിക്കാനുള്ളതാ. ഇതൊരു തുടക്കമാവട്ടെ. ഗായത്രിയെ കളിയാക്കി അർജുൻ പറഞ്ഞെങ്കിലും അവൾക്കത് വാങ്ങാതിരിക്കാൻ കഴിഞ്ഞില്ല. അവൾ അത് വാങ്ങി വേഗം കുടിച്ചു. പെട്ടെന്നാണ് അർജുൻ ബ്രേക്കിട്ടത്. അതുകണ്ട് തന്നെ കുപ്പിയിലെ വെള്ളം മുഴുവൻ അവളുടെ ദേഹത്ത് വീണു. ദേഷ്യം തോന്നിയ ഗായത്രി അർജുനെ നോക്കുമ്പോൾ അർജുൻ മുന്നിൽ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവന്റെ മുഖത്ത് നിറഞ്ഞ ദേഷ്യം കണ്ടു ഗായത്രി അവൻ നോക്കിയ ഭാഗത്തേക്ക് നോക്കി. അവിടെ അവരുടെ കാറിന് മുന്നിൽ രണ്ടു വണ്ടികൾ ക്രോസ് ചെയ്തു നിർത്തിയിരുന്നു. കുറച്ചാളുകൾ കാറിന് മുന്നിൽ നിരന്നു നിൽക്കുന്നു. പക്ഷേ ഗായത്രിയുടെ കണ്ണുകൾ ചെന്നു നിന്നത് മുന്നിൽ നിൽക്കുന്ന രണ്ടു പേരുടെ മുഖത്തായിരുന്നു. അവളെ ഫോളോ ചെയ്തിരുന്നവർ ആയിരുന്നു അവർ. ഇവരെന്താ ഇവിടെ എന്ന് ഗായത്രി ചിന്തിക്കുമ്പോളേക്കും അതിൽ ഒരുത്തൻ അർജുന്റെ അടികൊണ്ട് നിലത്ത് വീണിരുന്നു. ഒരുത്തൻ അർജുന് നേരെ പാഞ്ഞതും അവനെ ജോൺ കാൽ കൊണ്ട് തടഞ്ഞു. അയാൾ താഴെ വീണു ഉരുണ്ടു അവനെ അർജുന്റെ കാൽ ചുവട്ടിൽ എത്തി. അവനെ ഷർട്ടിൽ പിടിച്ചു പൊക്കിക്കൊണ്ട് അർജുൻ അവന്റെ മുഖത്തേക്ക് തല്ലി. ജോണും സുധിയും വിനുവും എല്ലാം കാറിൽ നിന്ന് ഇറങ്ങിയിരുന്നു. ഗായത്രി ആ കാഴ്ച കണ്ട് പേടിച്ചിരിക്കുകയായിരുന്നു. അർജുന്റെ മുഖത്ത് വിരിയുന്ന ദേഷ്യം കാണുമ്പോൾ തന്നെ അവൾക്ക് കൈയും കാലും വിറക്കാൻ തുടങ്ങി. അവന്റെ അടിയിൽ ഓരോരുത്തരായും താഴെ വീണു കൊണ്ടിരുന്നു. അവസാനം എല്ലാവരും താഴെ വീണു എഴുന്നേൽക്കാൻ പോലും പറ്റാതായതും അവർ അവിടെ അടി നിർത്തി. നിലത്ത് വീണ് വേദന കൊണ്ട് പുളയുന്ന ഒരുത്തനെ പിടിച്ചു അർജുൻ നേരെ നിർത്തി. ആര് പറഞ്ഞിട്ടാടാ? അർജുന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഉള്ള ആരോഗ്യം പോലും അവനുണ്ടായിരുന്നില്ല. അർജുൻ അടിക്കാൻ വേണ്ടി വീണ്ടും കൈ ഓങ്ങിയതും ഇനി തല്ലല്ലേ, ഹരി പറഞ്ഞിട്ടാണ്. അയാൾ വേദന നിറഞ്ഞ സ്വരത്തോടെ പറഞ്ഞതും അർജുന്റെ കണ്ണുകൾ ഗായത്രിയെ നോക്കി. ഗായത്രി അർജുൻ നോക്കുന്നത് കണ്ടപ്പോൾ തന്നെ നോട്ടം മാറ്റി താഴെ നോക്കി. ഹരിയുടെ പേര് കേട്ടതും അർജുൻ അവന്റെ വയറ്റിൽ കാലുകൊണ്ട് ഒരു തൊഴി കൂടെ വെച്ചു.
കൊണ്ട് അവനെ തള്ളിയിട്ടു. കാറിൽ വന്നു കയറിയ അർജുൻ ഗായത്രിയെ നോക്കിയതേ ഇല്ല. അവന്റെ ദേഷ്യം മുഴുവൻ ഡ്രൈവിങ്ങിൽ തീർത്തു. ഗായത്രി പിടിച്ചിരുന്നു. അവൾക്കറിയാമായിരുന്നു ഇത് തന്നോടുള്ള ദേഷ്യമാണെന്ന്. എങ്കിലും അവളുടെ മനസ്സിൽ ഹരി തനിക്കു വേണ്ടി ചെയ്ത കാര്യങ്ങളായിരുന്നു. എന്തോ അതെല്ലാം ഓർത്തപ്പോൾ അവൾക്കൊരുപാട് സങ്കടം തോന്നി. ജോണും സുധയും വിനുവും എല്ലാം അടിയുടെ ക്ഷീണം കാരണം ഉറങ്ങിയിരുന്നു. എതിരെ വന്ന വണ്ടിയുടെ ഫ്ലാഷ് അടിച്ചപ്പോൾ ആണ് അർജുന്റെ നോട്ടം ഗായത്രിയിൽ എത്തിയത്. അവളുടെ സാരി മുൻഭാഗം നനഞ്ഞിരിക്കുന്നു. അത് കണ്ട് അർജുൻ ഗായത്രിയെ നോക്കുമ്പോൾ കണ്ണുകൾ അടഞ്ഞു പോകുന്നത് തടഞ്ഞു നിർത്താൻ പാടുപെടുന്ന ഗായത്രിയെ ആണ് കണ്ടത്. അടുത്തു കണ്ട ടോണിൽ അർജുൻ കാർ നിർത്തി. പക്ഷേ ഗായത്രിയും മറ്റുള്ളവരും ഒന്നും അറിഞ്ഞില്ല. അർജുൻ കാറിൽ നിന്നും ഇറങ്ങി അടുത്തൊരു ടെക്സ്റ്റൈൽസിൽ കയറി. കുറച്ചു കഴിഞ്ഞു വന്നു വീണ്ടും കാർ എടുത്തു. ഗായത്രി ക്ഷീണം കാരണം നല്ല ഉറക്കത്തിലായിരുന്നു. സീറ്റിൽ തലചരിച്ചുറങ്ങുന്ന ഗായത്രിയെ നോക്കി അർജുൻ കാർ ഓടിച്ചു. അവളുടെ പൊട്ടിയ ചുണ്ടുകൾ കണ്ട് അവയിൽ പതിയെ വിരൽ കൊണ്ട് തലോടി. ഗായത്രി ഒന്ന് നിരങ്ങി. അർജുൻ അവളെ തന്നെ നോക്കിയിരുന്നു പോയി. 2 വർഷം നീയില്ലാതെ. നീ എന്നെ വെറുത്താലും എന്റെ കൂടെ വേണം നീ. ഇല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും ഗായത്രി. ഒരിക്കൽ നീ എന്നെ സ്നേഹിക്കും. അതുവരെ ഞാൻ കാത്തിരിക്കും. അവളോടുള്ള പ്രണയം നിറഞ്ഞു വന്നതും അവനിൽ ഒരു തരം വികാരം ഉണർന്നു. അർജുൻ ബാക്കിലേക്ക് നോക്കുമ്പോൾ എല്ലാവരും ഉറക്കം. അർജുൻ കാർ റോഡിന്റെ ഓരം ചേർന്നു പതിയെ ഓടിച്ചു. അവളുടെ മുഖം ലക്ഷ്യം വെച്ച് അവന്റെ മുഖം അടുത്തു. അവളുടെ മുഖത്തേക്ക് പാറി വീണ മുടിയിഴകൾ അവന്റെ മുഖത്തേക്കും പറന്നു വീണു. അവളുടെ പൊട്ടിയ ചുണ്ടിൽ അവന്റെ ചുണ്ടുകൾ ചേർക്കാൻ ഒരുങ്ങിയതും ഡാ മതി നിന്റെ ആക്രാന്തം. അർജുൻ വേഗം തന്നെ നേരെ ഇരുന്നു. ജോൺ ചിരിച്ചു. അത് കേട്ട് സുധയും ഉണർന്നു. ജോൺ, നമുക്കിന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്യാം. ഭയങ്കര ടയേർഡ്. നിനക്ക് ടയേർഡ് കാണും. അർത്ഥം വെച്ചുള്ള സുധയുടെ വാക്കുകൾ കേട്ട് അർജുന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു. അർജുൻ ഗായത്രിയെ നോക്കി. അവളുടെ മുഖം കാണുന്തോറും അവളോടൊരു ഭ്രാന്ത് നിറയുന്നത് പോലെ തോന്നി അവന്. അജു, കുറച്ചു മാറി ഒരു ലോഡ്ജുണ്ട്. രാത്രി അവിടെ നിന്നിട്ട് രാവിലെ പോകാം അല്ലേ? അത് തന്നെയാ ഞാനും പറഞ്ഞത്. നിന്റെ ഉദ്ദേശം വേറെയാണെന്ന് ഞങ്ങൾക്കറിഞ്ഞൂടെ? ജോൺ പറഞ്ഞതനുസരിച്ച് അവർ ആ ലോഡ്ജിലെത്തി. കാർ നിർത്തിയതും ജോൺ ഇറങ്ങി കൗണ്ടറിൽ പോയി സംസാരിച്ചു. പിന്നെ അർജുന്റെ അടുത്തേക്ക് വന്നു. ഡാ, റൂം ഉണ്ട്. എടാ നല്ല ലോഡ്ജല്ലേ, ഫാമിലിയൊക്കെ. കണ്ടിട്ട് കുഴപ്പമൊന്നും തോന്നുന്നില്ല. നീ വാ. സുധി വിനുവിനെ പൊക്കിക്കൊണ്ടുപോയി. അർജുൻ ഗായത്രിയെ എങ്ങാനും ഉണർത്തും എന്നാലോചിച്ചു അവളുടെ ഉറക്കം കണ്ടവന് വിളിക്കാൻ തോന്നിയില്ല. അവളുടെ അടുത്തേക്ക് ഒന്നുകൂടി നീങ്ങി ഇരുന്നു കൊണ്ട് അർജുൻ അവളെ വിളിച്ചു. ഗായത്രി. ആ വിളി കേട്ടതും ഗായത്രി ഒന്ന് നിരങ്ങി. പിന്നെ മനസ്സിലൂടെ ഓരോ കാര്യങ്ങൾ കടന്നു പോയതും ഗായത്രി ഒരു ഞെട്ടലോടെ ഉണർന്നു ചുറ്റും നോക്കി.